കാസർഗോഡ് നഗരമധ്യത്തിലെ കടയിൽ തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ അഗ്നിബാധയിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. പഴയ ബസ് സ്റ്റാൻഡിലെ സ്റ്റേറ്റ് ഹോട്ടൽ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഇസ്വ പർദ കടയിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ അഞ്ചു മണിയോടെ കടയിൽ നിന്നും പുക ഉയരുന്നത് കണ്ടവരാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. ഉടൻ സ്റ്റേഷൻ ഓഫീസർ ഹർഷയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു. എന്നാൽ കട പൂട്ടിക്കിടക്കുന്നതും തീ ആളിപ്പടരുന്നതും കണക്കിലെടുത്ത് സമീപത്തേക്കും വൻ അഗ്നിബാധയ്ക്കുള്ള സാഹചര്യം വിലയിരുത്തിയ സംഘം കൂടുതൽ ഫയർ യൂണിറ്റിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. കാസർഗോഡിന് പുറമെ കാഞ്ഞങ്ങാട് നിന്നും ഉപ്പളിൽ നിന്നും ഓരോ ഫയർ യൂണിറ്റുകളാണ് സ്ഥലത്തെത്തിയത്. മണിക്കൂറുകളുടെ ശ്രമഫലമായി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുകയാണ് ചെയ്തത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സംയോജിത ഇടപെടൽ വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. കത്തിയമർന്ന കടയിൽ ലക്ഷങ്ങളുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നതായാണ് വിവരം. പെരുന്നാളും വിവാഹ സീസണും മുന്നിൽ കണ്ടാണ് സ്റ്റോക്ക് വർദ്ധിപ്പിച്ചിരുന്നത്. ചെർക്കള സ്വദേശി നിസാറിന്റെയും തളങ്കര സ്വദേശി ബദറുദ്ദീന്റെയും ഉടമസ്ഥതയിലാണ് ഈ കട. തങ്ങളുടെ ജീവനോപാധി നഷ്ടമായ ദുഃഖത്തിലാണിവർ. തീപിടുത്ത കാരണം വ്യക്തമല്ല. മെയിൻ സ്വിച്ചും ഇൻവെർട്ടറും ഓഫ് ചെയ്തിരുന്നതായാണ് ഇവർ പറയുന്നത്. കട പൂർണ്ണമായും അഗ്നിക്കിരയായി.